നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ പോകുന്നവരാണ് ഉമ്മു സുലൈമും അതുപോലെ തന്നെ അബൂ തൽഹയുമൊക്കെ. അങ്ങനെ ഒരു യാത്രയിലായിരിക്കേ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയ്ക്ക് പ്രസവ വേദന വരുന്നു, പ്രസവ വേദന വരുന്നു. മദീനത്തെത്തിയിട്ട് പ്രസവിക്കാൻ നേരമില്ല, മുമ്പേ പ്രസവ വേദന വരികയാണ്. അതാ അവരുടെ മനസ്സിൽ വിഷമമായി. മദീനത്തെത്തിയിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് തന്നെ, ആ രാജ്യത്ത് നിന്ന് തന്നെ പ്രസവം നടക്കണം എന്നവർക്ക് മോഹമായി. ആ തുടങ്ങിയ പ്രസവ വേദന അവരുടെ മനസ്സിന്റെ ആഗ്രഹം പോലെ തൽക്കാലത്തേക്ക് ആ വേദന ശമിക്കുന്നു. യാത്ര പൂർത്തിയായിട്ട് മദീനയിൽ തന്നെ എത്തുന്നു, പ്രസവം നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അതാ കാരക്ക ചവച്ചിട്ട്, ആ കാരക്ക അതാ തന്റെ വായിലിട്ട് ചവച്ചിട്ട് ഉമനീര് ചേർത്ത് ചവക്കുകയാണ്. അത് ചവച്ചിട്ട് കുഞ്ഞുമോന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ആ കുട്ടിയുടെ ആമാശയത്തിലേക്ക് ഇറങ്ങിയ ഒന്നാമത്തെ ഭക്ഷണം, ഒന്നാമത്തെ ഭക്ഷണം റീഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ പവിത്രമായ ഉമിനീര് കലർന്ന കാരക്കയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമിനീരിന് ബറക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പ്രത്യേകമുള്ള ഒട്ടേറെ അനുഗ്രഹങ്ങൾ അള്ള കൊടുത്തതുണ്ട്. അവിടുത്തെ ഉമിനീര് ബറക്കത്തുള്ളതാണ്. അവിടുന്ന് വുളൂ ചെയ്യുമ്പോൾ അവിടുത്തെ ശരീരത്തിൽ തട്ടിയ വെള്ളം സ്വഹാബത്ത് തിരക്ക് കൂട്ടിയിട്ടുണ്ട്. അവിടുത്തെ മുടിയെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടുന്ന് ധരിച്ച വസ്ത്രം ഉപയോഗിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെ ഒരാളും നിഷേധിക്കുന്നില്ല. പക്ഷേ സാന്ദർഭികമായിട്ട് പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാത്രമുള്ള ആ പ്രത്യേകത ഇന്നും ചില ആളുകൾ എടുത്തു പറയുന്നത് സമൂഹത്തിലെ പലരുടെയും തുപ്പുനീര് ലേലം ചെയ്യാനാണ്, അവരുടെ മുടി വിതരണം നടത്താനാണ്, അവരുടെ കുപ്പായം മുത്തിമണക്കാനാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ അള്ളാന്റെ റസൂലിന്റെ സഹാബിമാരിൽ മുമ്പനും അതുപോലെ തന്നെ ഏറ്റവും മഹത്വമുള്ള വ്യക്തിത്വവും. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുടിയോ അവിടുത്തെ വിയർപ്പോ ഒരു സഹാബിയും ബർക്കത്തിന് വേണ്ടി സൂക്ഷിച്ചിട്ടില്ല കേട്ടോ, ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും ഉപയോഗിച്ചത്, എല്ലാവരും അംഗീകരിച്ചത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. മറ്റുള്ളത് ആ വിഷയത്തിലേക്ക് ചേർത്ത് പറയാൻ പറ്റുന്നതല്ല. കാരണം നബി തങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള അനുഗ്രഹം പോലെ ഒരാൾക്കും നൽകിയിട്ടില്ല. അതെന്റെ സഹോദരങ്ങളോട് ഈ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരുന്നു, കുഞ്ഞിന് മധുരം നൽകുന്നു. മാത്രമല്ല, ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കുട്ടിക്ക് പേര് വിളിക്കുന്നു, അബ്ദുല്ലാ, അബ്ദുല്ലാ എന്ന് പേരുമിട്ടു. മാത്രമല്ല, നിങ്ങൾ നോക്കണം, ഈ കുട്ടിയിൽ നിന്ന് പിൽക്കാലത്ത് ഈ കുട്ടിയിൽ നിന്ന് പിൽക്കാലത്തതാ സഹാബിമാര് പറയുകയാണ്, അതാ ഞങ്ങൾക്ക് വല്ലാത്ത ആശ്ചര്യമായി, ഞങ്ങൾക്കൊരുപാട് അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം എന്തെന്നല്ലേ, ഫറഅയ്തു തിസ്അത ഔലാദിൻ കുല്ലുഹും ഖദ് ഖറഉൽ ഖുർആൻ. ഞാൻ കാണുകയുണ്ടായി. എന്താണ് കണ്ടത്? തിസ്അത ഔലാദ്, ഒമ്പത് ആൺകുട്ടികളാണ്, ഒമ്പത് ആൺകുട്ടികളാണ് ഈ അബ്ദുള്ളക്ക് പിന്നീട് വളർന്ന് വലുതായതിന്റെ ശേഷം ഈ കുട്ടിക്ക് ഒമ്പത് ആൺകുട്ടികളുണ്ടായി. കുല്ലുഹും ഖദ് ഖറഉൽ ഖുർആൻ, എല്ലാവരും നല്ല ഖുർആൻ മനപ്പാഠമുള്ള, ഖുർആൻ പഠിച്ചിട്ടുള്ള നല്ല വലിയ പണ്ഡിതന്മാരായ ഒമ്പതാളെയാണ് ഈ കുട്ടിക്ക് അള്ള പിന്നീട് കൊടുത്തതെന്ന് വരുമ്പോ ക്ഷമിച്ചാലുള്ള പുണ്യം എത്രയാണ്, സഹനത്തിന്റെ പുണ്യം എത്രയാണ്. ഇത് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ, ഇമാം ബുഖാരിയെ പോലെയുള്ള, ഇമാം മുസ്ലിമിനെ പോലെയുള്ള മഹാരഥന്മാരായ ഹദീസ് പണ്ഡിതന്മാർ അവരുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ എടുത്തു ചേർത്തിരിക്കുന്നു. അപക്ഷമയുടെയും സഹനത്തിന്റെയും ഒക്കെ പ്രതിഫലം ഇന്ന് കിട്ടിയില്ലെങ്കിലും അതെപ്പോഴാണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. നമുക്കൊരു കാര്യമുണ്ടായി കഴിഞ്ഞാൽ അതുകൊണ്ടൊരാപത്താണ് തൽക്കാലം ഉണ്ടായതെങ്കിലും ആ ആപത്ത് കൊണ്ടുണ്ടാകുന്ന നേട്ടം ഒരു പക്ഷേ കുറെ കാലങ്ങൾക്ക് ശേഷമായിരിക്കാം. അത് പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു പത്ത് കൊല്ലങ്ങൾക്ക് ശേഷമാവാം, ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷമാവാം. കേട്ടിട്ടില്ലേ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട മോൻ യൂസുഫ് അലൈഹിസ്സലാമിനെ സഹോദരങ്ങൾ കൊണ്ടുപോയി കിണറ്റിലിട്ടില്ലേ? ആ കഥനത്തിന്റെ ഭാരം, ആ സങ്കടം യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹിനോട് പങ്കുവെച്ചില്ലേ? ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്, എന്റെ എല്ലാ സങ്കടങ്ങളും എന്റെ എല്ലാ വിഷമങ്ങളും ഞാൻ എന്റെ റബ്ബിനോട് മാത്രം പരാതിപ്പെടുന്നു.
അങ്ങനെ സഹിച്ചു കഴിഞ്ഞപ്പോ ആ സഹനത്തിന്റെ ഫലം, ആ സഹനത്തിന്റെ ഫലം, ആ സഹനത്തിന്റെ ഗുണം പെട്ടെന്ന് സംഭവിച്ചോ? ഇല്ലല്ലോ. എത്രയോ സംവത്സരങ്ങൾക്ക് ശേഷമതാ ഈ മാതാപിതാക്കൾക്ക് കാണാൻ കഴിഞ്ഞില്ലേ തങ്ങളുടെ പ്രിയപ്പെട്ട മോനതാ ഈജിപ്തിന്റെ ഭരണസിംഹാസനത്തിൽ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധനമന്ത്രിയായിട്ടവിടെ അതാ രാജ്യത്ത് ഭരണം നടത്തുന്നു. എല്ലാവരും അങ്ങോട്ട് പോകേണ്ടി വരുന്നു, ആ മകനെ ആശ്രയിക്കേണ്ടി വരുന്നു. ആ ക്ഷമയുടെയും സഹനത്തിന്റെയും ഒക്കെ ഫലം പെട്ടെന്ന് കണ്ടുകൊള്ളണമെന്നില്ല എന്നാണ് ഈ ചരിത്രങ്ങളിലൂടെയൊക്കെ എന്നെയും എന്റെ പ്രിയപ്പെട്ടവരെയും ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, സഹിച്ചാലും ക്ഷമിച്ചാലുമൊക്കെ അതിന്റെ പ്രതിഫലം അങ്ങ് പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല, പെട്ടെന്ന് കിട്ടാനും സാധ്യതയുണ്ട്. ഇനി ഒന്നും ദുന്യാവിൽ കിട്ടിയില്ലെങ്കിലും അതാ നാളെ പരലോകത്ത് അതാ സ്വർഗം ഉറപ്പല്ലേ. സ്വർഗത്തിലേക്ക് ആളുകൾ അങ്ങ് കയറുമ്പോ മലക്കുകൾ അവരോട് സ്വാഗതം പറയുന്നത് എന്താണ്? ഖുർആൻ പറയുന്നത് എന്താണ്? സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ശാന്തിയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് സമാധാനമുണ്ട് കേട്ടോ, കടന്നോ സ്വർഗത്തിലേക്ക്. എന്തിന്റെ പേരിൽ ആദ്യത്തെ സ്വാഗതം? ബിമാ സ്വബർത്തും, ബിമാ സ്വബർത്തും, നിങ്ങൾ സഹിച്ചവരല്ലേ, നിങ്ങൾ ക്ഷമിച്ചവരല്ലേ, കടന്നോ സ്വർഗത്തിലേക്ക്. എടുത്തു പറയുന്നത് ക്ഷമയാണ്, സഹനമാണ്. അപ്പൊ ദുന്യാവിൽ കിട്ടിയില്ലെങ്കിലും ആഖിറത്തിൽ കിട്ടും കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്ഷമയും സഹനവുമാണ് വേണ്ടതെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നു. ഇനി സഹോദരങ്ങളെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ പലപ്പോഴും എന്തു ചെയ്യും? ജാഹിലിയ നിലക്കുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളും ആളുകൾ പ്രവർത്തിക്കാറുണ്ട്. അത് islam വളരെ ഗൗരവത്തോടുകൂടെ വിരോധിച്ചു കഴിഞ്ഞ സംഗതിയാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ടെന്ത്? ഒരിക്കലും നിങ്ങൾ പൊട്ടി പൊട്ടി ഏറ്റവും വലിയ രൂപത്തിലുള്ള ക്ഷമകേടിൻ്റെതായ സ്വഭാവങ്ങൾ കാണിക്കരുത്. നിയാഹത്ത് പാടില്ല. നിയാഹത്തെന്ന് പറയുന്നത് എന്താണ്? അത് കേവലം ഒരു കരച്ചിലിന് നിയാഹത്തെന്ന് പറയില്ല. മറിച്ച് പണ്ഡിതന്മാര് പറയുന്നത് എന്താണ്? പണ്ട് കാലത്ത് ജാഹിലിയ കാലത്തതാ പെണ്ണുങ്ങൾ ഇങ്ങനെ മുഖാമുഖം നിന്നിട്ട് അവരിങ്ങനെ അട്ടഹസിക്കുന്നു, അതുപോലെ തന്നെ മണ്ണ് വാരി തലയിലിടുന്നു, മുഖത്തടിക്കുന്നു, വിലാപ പ്രകടനങ്ങൾ നടത്തുന്നു, മുടിയഴിച്ചാടുന്നു, മാറ് പിളർക്കുന്നു, വസ്ത്രം വലിച്ചു കീറുന്നു. അതുപോലെയുള്ള വിലാപ പ്രകടനങ്ങൾ, അതുപോലെയുള്ള സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? അന്നായിഹതു ഇദാ ലം തതുബ് ഖബ്ല മൗതിഹാ തുഖാമു യൗമൽ വഅലൈഹാ സിർബാലും മിൻ ഖത്തിറാൻ. ഏതെങ്കിലും ഒരു പെണ്ണ് ഇങ്ങനെ ഈ നിലക്കുള്ള അനിസ്ലാമികമായ വിലാപങ്ങൾ നടത്തിയിട്ട് തൗബ ചെയ്യാതെയാണ് ആ പെണ്ണ് മരിച്ചു പോയതെങ്കിൽ അവൾക്ക് നാളെ പരലോകത്ത് തീപ്പന്തം കൊണ്ടുള്ള വസ്ത്രം ധരിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. വളരെ ഗുരുതരമാണ് അതിന്റെ ശിക്ഷ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ പറയുന്ന വചനത്തിൽ നോക്കൂ, ലൈസ മിന്നാ മൻ ലതമൽ ഹുദൂദ വശഖൽ ജുയൂബ വദആ ബിദഅവൽ ജാഹിലിയ്യ. ലൈസ മിന്നാ, നമ്മിൽപ്പെട്ടവനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മിൽപ്പെട്ടവനല്ല. മൻ ലതമൽ ഹുദൂദ, മരണമറിഞ്ഞിട്ട് സഹിക്കവയ്യാതെ കവളത്തടിക്കുന്നവൻ, മുഖത്തടിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. വശഖൽ ജുയൂബ്, കുപ്പായം കീറുകയാണ്, വസ്ത്രം വലിച്ചു കീറുകയാണ്, കിടന്നുരുണ്ട് പെരടുകയാണ്. വദആ ബിദഅവൽ ജാഹിലിയ, ജാഹിലിയ കാലത്തുള്ള വിലാപ പ്രകടനങ്ങളും ആ നിലക്കുള്ള പൊട്ടിക്കരയലുകളും ആ നിലക്കുള്ള വിലാപങ്ങളുമൊക്കെ ചെയ്യുന്നത് islam അനുവദിച്ചിട്ടില്ല. അതേ അവസരത്തിലോ കരയൽ സ്വാഭാവികമാണ്, മനസ്സിന് സങ്കടമുണ്ടാവുക സ്വാഭാവികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തന്റെ പ്രിയപ്പെട്ട പൊന്നാരമോൻ ഇബ്രാഹിം എന്ന കുട്ടി മരിച്ച നേരത്തെ അതാ കുട്ടിയുടെ മരണത്തിന്റെ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകുന്നു. ആ നേരത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, വഅൻത യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അങ്ങയും കരയുകയാണോ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്നു ഔഫേ, ഇന്നഹാ റഹ്മത്തുൻ, ഇത് കാരുണ്യത്തിന്റെ ലക്ഷണമാണ്. ഇന്നൽ ഐന തദ്മഉ, കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകും, ഹൃദയത്തിൽ ദുഃഖമുണ്ടാകും. പക്ഷേ വലാ നഖൂലു, പക്ഷേ നമ്മൾ ഒരിക്കലും പറയൂല, അള്ളാഹ്ക്ക് തൃപ്തിയുള്ളതല്ലാത്ത ഒരു വാക്ക് പറയൂല. അത് കരയൽ സ്വാഭാവികമാണ്, കരച്ചിൽ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നതും കരയുന്നതുമൊന്നും ഹറാമായ സംഗതിയല്ല. കാരണം മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു വികാരം തന്നെയാണത്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ജഅഫർ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടപ്പോ സ്ത്രീകൾ ഉറക്കെ കരയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ അയച്ചു, ആ പെണ്ണുങ്ങളോട് കരയാതിരിക്കാൻ പറയൂ എന്ന് പറഞ്ഞ ആളെ പറഞ്ഞയച്ചു. ഫലമുണ്ടായില്ല, കരച്ചിൽ നിർത്തുന്നില്ല. പൊട്ടി പൊട്ടിയുള്ള ആ വിലാപം നിർത്താതെയായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഹ്സു ഫീ അബ്വാബി അഫ്വാഹിഹിന്ന തുറാബ്, മണ്ണ് കൊണ്ടുപോയിട്ട് ആ പെണ്ണുങ്ങളുടെ വായയിലെറിയൂ, മണ്ണെടുത്ത് വായയിലേക്കെറിയൂ. എത്ര ഗൗരവത്തോടെയാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവിക കരച്ചിലിനപ്പുറമുള്ള പൊട്ടിക്കരച്ച് മാറത്ത പൊട്ടിക്കരഞ്ഞ് മാറത്തടിച്ച് വസ്ത്രം അതുപോലെ തന്നെ ആ നിലക്കുള്ള രൂപത്തിലുള്ള അനിസ്ലാമിക വിലാപ പ്രകടനങ്ങൾ പാടില്ലാത്തതാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചെയ്യുന്നവരെ യദ്രിബു ഫീഹി ബിൽ അസാ, തന്റെ കയ്യിലുള്ള വടി കൊണ്ടടിക്കാറുണ്ട്. വയർമീ ബിൽ ഹിജാറ, പലപ്പോഴും നിർത്തുന്നില്ലെങ്കിൽ മണ്ണ് വാരി എറിയാറുണ്ട്. വയഹ്സി ബിത്തുറാ വയഹ്സി ബിത്തുറാബി, കല്ലെടുത്തെറിയും മണ്ണ് വാരി എറിയും ഒക്കെ അതിന്റെ ഗൗരവമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, അത് islam അനുവദിക്കുന്ന കാര്യമല്ല. അതിന്റെ പേരിൽ മുടിയഴിച്ചാടാനോ ഇനി വിലാപം എന്ന നിലക്ക് മുടി നീട്ടാനോ അങ്ങനെയൊക്കെ ചിലര് കണ്ടിട്ടില്ലേ? ചിലരെന്തു ചെയ്യും? മരിച്ചതിന്റെ പേരിൽ അത് വന്നതാ കുറെ താടി ഇങ്ങനെ വളർത്തുന്നു, മുടി ഇങ്ങനെ വളർത്തുന്നു. എന്തേ ഇപ്പൊ താടിയും മുടിയും ഒക്കെ വല്ലാതെ വളർന്നത്? അത് ദുഃഖം കൊണ്ടാണ്. കുറച്ചു കഴിഞ്ഞാൽ അവനതൊക്കെ വടിച്ചു കളയും. അങ്ങനെ വടിച്ചു കളയാനോ ദുഃഖം വരുമ്പോ വെക്കാനോ ഉള്ളതല്ല പുരുഷന്മാരെ താടി രോമം. അത് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഒരു ചര്യയാണ്. അതേതവസരത്തിലും muslim കാത്തു സൂക്ഷിക്കേണ്ടതുമാണ്. വടിച്ചു കളയാനുള്ളതല്ല പുരുഷന്മാരെ. നമ്മുടെ മുഖത്ത് അള്ളാഹു നൽകിയിട്ടുള്ള താടിരോമങ്ങൾ വടിച്ചു നീക്കാനുള്ളതല്ല, അത് അള്ളാഹ്ക്കെതിരെ ചെയ്യലാണ്, അള്ളാന്റെ റസൂലിനോട് എതിരെ കാണിക്കലാണ്. സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ നിലക്കുള്ള അനിസ്ലാമികമായ ഏത് നിലക്ക് ആരെങ്കിലും വിലാപങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മരണത്തിന്റെ പേരിൽ കറുത്ത ബാഡ്ജ് ധരിക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ മൗന പ്രകടനം നടത്തുന്നുവെങ്കിൽ, ഒരു മിനിറ്റൊന്ന് മൗനമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നുവെങ്കിൽ, അതൊന്നും ഇസ്ലാമല്ല കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിലാപങ്ങളിൽ അതൊന്നും നമുക്ക് പാടില്ലാത്തതാണ്. മറിച്ച് അവിടുന്ന് പഠിപ്പിച്ച് തന്നേടത്ത് നിൽക്കലാണ്. വഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിന്റെ മാതൃക, അവിടുത്തെ ചര്യ, അതാണ് ഏറ്റവും മുന്തിയ ചര്യ. അല്ലാത്തതിന്റെ പിന്നാലെ ആളുകളൊക്കെ എമ്പാടുമുണ്ടാകും. ഭൂരിപക്ഷം അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോ അതൊക്കെ ആയിരിക്കാം ശരി എന്നാരും ധരിച്ചു പോകണ്ട. നമുക്ക് ഏറ്റവും നമ്മുടെ ഇമാമ്, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും മാതൃകായോഗ്യനായ നമ്മുടെ നേതാവ് ആദരണീയരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അവിടുന്ന് പഠിപ്പിച്ചതിന്റെ അപ്പുറം നമ്മൾ പോകണ്ട. ആ ഒരവസ്ഥയിലേക്ക് നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും അങ്ങനെ പ്രതിഫലം നേടാനും ഒക്കെ സാധിക്കണമെന്ന് എന്നോടും നിങ്ങളോടെല്ലാവരോടും ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹനമുള്ളവരിൽ, ക്ഷമാലുക്കളിൽ നമ്മെ ഓരോരുത്തരും.